ഒരു ദിവസം പ്രായമായ വെച്ചൂർ പശുവിൻ്റെ കുഞ്ഞിനെ കണ്ടിട്ടുണ്ടോ? ബാ കൂടി വാ, ഞാൻ കാണിച്ചു തരാം. ബാ നേരെ ഇങ്ങ് വന്നേരെ. അതെ, ഒരൊറ്റ ദിവസമാണ് ഇതിന് പ്രായം. ഒരൊറ്റ ദിവസം പ്രായമായ വെച്ചൂർ പശുവിൻ്റെ കൊച്ചാണ്. അതിന് വലുതാണ് കേട്ടോ. അതിൻ്റെ സൈസ് നോക്കിക്കേ. ബാ, അതെ, ഈ സൈസേ ഉള്ളൂ. 4 വയസ്സ് പ്രായമുള്ള വെച്ചൂർ പശു. പിന്നെ ഇത് മൂന്നാമത്തെ കുട്ടിയാണ് അല്ലേ? മൂന്നാമത്തെ കുട്ടി. നോക്കിയേ, ഇത്രയും ചെറിയ പശുക്കുട്ടിയെ കണ്ടിട്ടുണ്ടോ? ഒരൊറ്റ ദിവസം, അതായത് ഇന്നത്തെ ദിവസം നമ്മൾ വീഡിയോ എടുക്കുന്നത്. വാ, ഇനി വന്നേ, വാ. കണ്ട അതിന്റെ ഹൈറ്റ് നോക്കുക, ഏകദേശം ഒരു മീറ്റർ ഉണ്ടോ? ഇല്ല, 1 മീറ്റർ പൊക്കം ഇല്ല. വെച്ചൂർ പശുവാണ്. അന്നേരം ഇനി ഒരെണ്ണം കൂടിയുണ്ടേ, അതിനെ കൂടെ നമുക്കൊന്ന് കാണിച്ചു.
മോനെ ഒരു കൊച്ചു
പശുവായിട്ട് നിൽക്കുന്നത് അതിന്റെ പേരെന്തുവാ?
വെച്ചൂർ പശു.
ഇതാണാ വെച്ചൂർ പശു. മോൻ്റെ അത്രയും ഉണ്ടോ? ഇല്ലല്ലേ? അത്രയും ചെറിയൊരു വെച്ചൂർ പശുവിൻ്റെ അടുത്ത് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ ചെറുതുണ്ടോ?
ഉണ്ട്.
കുഞ്ഞുമാവയുണ്ടോ? ഒന്ന് കാണിച്ചു തരാമോ? വാ. ആ, അതാണ്ട് ഇത് ഒരു വയസ്സ്, ഒരു ദിവസമല്ലേ? ഒരു ദിവസം, ഒരൊറ്റ ദിവസം പ്രായമായ വെച്ചൂരാണ്. ഒറ്റ ദിവസം പ്രായമുള്ള ഒരു വെച്ചൂർ പശുവിൻ്റെ കുഞ്ഞ്. കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? കളിക്കാൻ കൂടെ വരുമോ? അത് ഒന്ന് വിളിക്കാവോ?
ശംഭു.
ശംഭു എന്നാ പേര്.
ശംഭു.
ആ, ഒരു ഉമ്മ കൊടുത്തേ. ആ, ഒരു ദിവസം പ്രായമല്ലേ? കൊള്ളാവോ? ഇഷ്ടപ്പെട്ടാ? ദാ പോന്നു, ദാ പോന്നു. എന്തോ ഒളിച്ച് കളിക്കുവാന്നോ രണ്ടുപേരും കൂടെ?
അല്ല.
ഒളിച്ച് കളിക്കുവാന്നോ? ദോ ദോ ഓടാൻ വേണ്ടി തയ്യാറായിക്കുവാന്ന് തോന്നുന്നു.
ശംഭു.
ശംഭു അടിപൊളി. തൊട്ടോ, കുഴപ്പമില്ല. മോൻ്റെ പേരെന്തുവാ?
ധ്യാൻ.
ധ്യാൻ. ധ്യാൻ്റെ ശംഭു. ദോണ്ട് ഓടുന്നു ഓടുന്നു, ചുറ്റിനും കിടന്ന് ഓടുവല്ലേ? അയ്യ വാ, ഓക്കെ. ഞാനും കൊടുത്താലാ? ആണ്ടേ ആണ്ടേ, ഒന്ന് കൊടുത്തേ. നോട്ട് കഴിക്കുന്ന കേട്ടോ. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ദാ ഇത്രയേ ഉള്ള ആള്. ആണ്ടെ, ഒരു മോനടുത്ത് നിന്നിട്ട് തന്നെ അതിൻ്റെ അത്രയേ ഉള്ളൂ പൊക്കം. അതാണ് ഇതിനെ വെച്ചൂർ പശു എന്ന് പറയുന്നത്. ഇതിൻ്റെ പാലിനൊക്കെ ഭയങ്കര ഗുണമല്ലേ? പാലിനൊക്കെ വലിയ ഗുണമുള്ള ഒന്നാണ് വെച്ചൂർ പശു.
1 ലിറ്റർ 150 രൂപ വിലയാണ്.
ആ, 10-150 രൂപ വിലയുണ്ട് എന്നാ പറയുന്നത്. അന്നേരം നമുക്ക് ഔഷധ ഗുണമുള്ളതെന്ന് പറയാം. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അല്ല, ചാണാനും ഒക്കെ പ്രത്യേകതയുണ്ട്. ബാ, ഇനി അവനെയും കൂടി ഇനി വന്നേരെ. ബാ ശംഭു, ബാ ശംഭുവിനെ വിളി.
ശംഭു.
നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ കിട്ടും. ഇല്ലേ? ഇല്ലേ? പറഞ്ഞു കൊടുക്കത്തില്ലേ?
ഞാൻ വിളിച്ചത്.
ആ, അന്നേരം ധ്യാൻ്റെ ശംഭുക്കുട്ടിയുണ്ട്, അതേപോലെ തന്നെ വേറെ രണ്ട് വലുതും കൂടെ. അന്നേരം ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ അറിയാൻ പറ്റും. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങനെ പോകുന്നേരെ. ഓക്കെ.